നമസ്കാരം. സന്ദീപ് ജി വാര്യരുടെ പൊടുന്നനെയുള്ള കോൺഗ്രസ് പ്രവേശനത്തിന്റെ പിന്നിലെ അണിയറ രഹസ്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അതിന് ചരട് വലിച്ച വ്യക്തി ആരെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടാൻ പോവുകയാണ്. വേറെ ആരുമല്ല, സതീശന് വേണ്ടിയും സന്ദീപ് ജി വാര്യർക്കും വേണ്ടി മീഡിയേറ്റർ വഹിച്ചതും കോൺഗ്രസിനകത്ത് എൻട്രി തയ്യാറാക്കി കൊടുത്തതും ഒറ്റ രാത്രി കൊണ്ട് തലസ്ഥാനത്തെ പ്രമുഖ ഓൺലൈൻ മഞ്ഞ ചാനലായിട്ടുള്ള മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ മറുതയാണ് ആ ചരട് വലിക്കാരൻ. സന്ദീപ് ജി വാര്യറുമായിട്ടും സതീശനുമായിട്ടും ഇദ്ദേഹം പുലർത്തുന്ന ആത്മബന്ധമാണ് ഈ പ്രവേശനം വളരെ സുഗമമാക്കിയത്. നേരത്തെ സന്ദീപ് ജി വാര്യർ ഇടതുപക്ഷത്തേക്ക് പോകുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് മറുനാടൻ ഓൺലൈൻ മഞ്ഞ ഫാക്ടറിയിലൂടെ ഒരു വാർത്ത ഇങ്ങനെ പറയുകയാണ്, സന്ദീപ് ജി വാര്യരെ കോൺഗ്രസ് എടുക്കണം, സന്ദീപ് ജി വാര്യർ ഇടതുപക്ഷത്തേക്ക് പോകരുത്, സന്ദീപ് ജി വാര്യർ കോൺഗ്രസിലേക്ക് കടക്കുമെന്ന സൂചനകളൊക്കെ ഇദ്ദേഹം വാർത്ത കൊടുക്കുന്നുണ്ട്. നേരത്തെ പല കാര്യങ്ങളിലും, അതായത് BJPക്കകത്ത് സന്ദീപ് ജി വാര്യർ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ അനുകൂലിച്ച് പല വാർത്തകൾ ചെയ്യുകയും ഇദ്ദേഹത്തിന് വേണ്ടി സുരേന്ദ്രനെയും മറ്റ് നേതാക്കളെ എല്ലാം നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആക്ഷേപിച്ച് വാർത്ത ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് മഞ്ഞ ചാനൽ ഉടമയായിട്ടുള്ള ഷാജൻ മറുത. അദ്ദേഹവും സന്ദീപ് ജി വാര്യറും തലസ്ഥാനത്ത് എത്തുമ്പോഴെല്ലാം പലപ്പോഴും കൂടിക്കാഴ്ച നടത്തിയിരുന്നവരാണ്. അതുപോലെ തന്നെയാണ് സതീശനുമായിട്ട്. സതീശൻ അടിക്കടി, എന്തിനേറെ പറയുന്നു, ഇന്നലെ പോലും വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് ഒരു ഓൺലൈൻ ചാനൽ, അതായത് വാർത്ത കൊടുത്തതിന്റെ പേരിൽ സർക്കാർ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോയി, അതെടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? ആർക്ക് വേണ്ടിയാണ്? ഷാജൻ മറുതയ്ക്ക് വേണ്ടിയാണ്. അതായത് രണ്ട് ന്യൂനപക്ഷ വിരുദ്ധർ അല്ലെങ്കിൽ സംഘപരിവാർ കേന്ദ്രത്തിൽ നിൽക്കുന്നവരെ കോൺഗ്രസിലേക്ക് പ്രവേശിപ്പിക്കാൻ പാലമായത് ഈ സംഘപരിവാർ കേന്ദ്രത്തിലെ നിത്യ സന്ദർശകനും ഒളിഞ്ഞും തെളിഞ്ഞും ഗോൾവാൾക്കർ ചിത്രത്തിൽ തിരിതെളിച്ചുകൊണ്ടിരിക്കുന്ന സതീശൻ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇവർക്കിടയിൽ അന്തർധാര ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്താണ് ബേസിക് ഫാക്ടർ? എല്ലാത്തിലും സംഘിസമാണ്. ന്യൂനപക്ഷ വിരുദ്ധത ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ. നേരത്തെ ന്യൂനപക്ഷ വിരുദ്ധത ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരുന്ന സന്ദീപ് ജി വാര്യരുടെ വാക്കുകൾ എല്ലാം വാർത്തയാക്കിയിരുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ. ഇതേ വ്യക്തികളുമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ അപ്പോസ്തലനെന്നും മതേതരനെന്നും സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന 906 സംഖ്യയായിട്ടുള്ള വ്യക്തിക്ക് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര നോക്കണേ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിരുദ്ധ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാജൻ സ്കറിയയെ പോലീസ് PV Anwar നൽകിയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ പരിശ്രമിക്കുമ്പോൾ പിന്തുണച്ച് രംഗത്തെത്തിയ ആ സതീശനെ നിങ്ങൾ മറന്നു. ആ സതീശനോട് അന്നു മുതലേ ഷാജൻ മറുതയ്ക്ക് കൂറുണ്ട്. അന്ന് ഇദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയപരമായിട്ടുള്ള വാർത്ത കൊടുപ്പലുണ്ടല്ലോ, അതായത് ഈ സമൂഹത്തിനിടയിൽ സ്പർദ്ധയുണ്ടാക്കുക, ഒരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് നിരന്തരം വ്യാജ വാർത്ത കൊടുക്കുക, അതിലൂടെ സംഘപരിവാറുകാരെയും ക്രിസംഗികളെയെല്ലാം ഫോളോവേഴ്സ് ആക്കി വെച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മനസാക്ഷി സൂക്ഷിപ്പുകാരെ പോലെയാണ് ഇവർ രണ്ടുപേരും ഇടപെട്ടുകൊണ്ടിരുന്നത്. അതായത് സന്ദീപ് ജി വാര്യർ ആയിക്കോട്ടെ അല്ലെങ്കിൽ സതീശൻ ആയിക്കോട്ടെ. എന്തിനേറെ പറയുന്നു, സതീശൻ നടത്തിയ ഇഫ്താർ വിരുന്ന് അറിയാലോ. ആ ഇഫ്താർ വിരുന്നിൽ കേരളത്തിൽ ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ മറുനാടൻ മറുത. നിങ്ങൾ മറന്നോ? ദേ ഈ സ്റ്റിൽ ഫോട്ടോ നിങ്ങൾ അത് ഓർമ്മിപ്പിക്കും. പല തവണ, ഒന്നും രണ്ടും തവണയല്ല, പല തവണ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആര് ദൂതൻ മുഖേനയൊക്കെ അയച്ചിരുന്നു എന്ന് പറഞ്ഞതും ഇതേ ഷാജൻ മറുതയാണ്. അതേ ഷാജൻ മറുതയിലൂടെ സംഘപരിവാർ കേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിരുദ്ധതയും ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധിയെയും അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തെ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന വ്യക്തിയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ, കാര്യം അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ ഒട്ടും പോറലേൽക്കാതെ നടപ്പാക്കാൻ പറ്റുന്നത് കോൺഗ്രസിനകത്താണ്. പ്രത്യേകിച്ച് സതീശനോടൊപ്പം നിന്നാൽ. സതീശൻ പകുതി RSS-കാരനും പകുതി കോൺഗ്രസിന്റെ ലേബലിൽ നടക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ താൻ ഇന്നലകളിൽ വിശ്വസിച്ചിരുന്ന ആശയങ്ങൾ ഒരംശം പോലും പോറലേൽക്കാതെ അതേപടി തന്നെ നടപ്പാക്കാനുള്ള അവസരങ്ങൾ തരാമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്ന കാര്യം. ഇവിടെ ആണെങ്കിൽ മാത്രമേ മറുനാടൻ മറുത ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഇവരിൽ രണ്ടുപേരിൽ നിന്നും കിട്ടത്തുള്ളൂ. നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ വേണ്ടത്ര രീതിയിൽ വാർത്താ കച്ചവടത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം BJPക്ക് എതിരായിട്ടുള്ള പല വാർത്തകളുടെയും സോഴ്സും പല വാർത്തകൾക്കും കാരണമായിട്ടുള്ളത് സന്ദീപ് ജി വാര്യർ ആണെന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അദ്ദേഹത്തെ പുറത്താക്കിയ സമയത്തെല്ലാം അദ്ദേഹത്തിന് ഇരവാദം ഉയർത്തി കൊടുത്തതെല്ലാം ഈ മറുതയാണ്. കാര്യം മറുത അകത്ത് കിടന്ന അല്ലെങ്കിൽ അകത്താകുമെന്ന സന്ദർഭത്തിൽ പിന്തുണച്ചവരാണ് സതീശനും സന്ദീപ് ജി വാര്യറും. സ്വാഭാവികമായിട്ട് അവർ ഒരു പ്രതിസന്ധിയിലെത്തുമ്പോൾ സഹായിക്കാൻ ഉത്തരവാദിത്തമില്ലേ? ആ രീതിയിലാണ് രാഖി രാമാനം ഇവരെ പരസ്പരം ഒരേ കടവിലെത്തിച്ചത്. ഇത് സംബന്ധിച്ച് സംശയമുള്ളവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ നടത്തിയിരിക്കുന്ന ഫോൺ സംഭാഷണവും ഇവർ നടത്തിയിരിക്കുന്ന സന്ദർശനങ്ങളും മാത്രമൊന്ന് പരിശോധിച്ചാൽ മതി. കാര്യം ഇതിനുവേണ്ടി മീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ട് ഷാജൻ സ്കറിയ ഒരുക്കി കൊടുത്തിട്ടുള്ള ഇടങ്ങളിലാണ് ഇവർ ചർച്ച നടത്തിയിരിക്കുന്നത്. അതേ ഇടങ്ങളിലിരുന്നാണ് ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഫോർമുലയെല്ലാം ഷാജൻ സ്കറിയയ്ക്ക് കൂടി സംതൃപ്തമാകുന്ന രീതിയിലാണ് സതീശൻ കൈക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുധാകരൻ പോലും അറിയാതെ സന്ദീപ് ജി വാര്യരെ സതീശൻ തന്റെ സംഘപരിവാർ ബന്ധം ഉപയോഗിച്ച് ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച് ഒപ്പം നിന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ന്യൂനപക്ഷ വിരുദ്ധനും ന്യൂനപക്ഷങ്ങളെ ഇപ്പോഴും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകൻ എന്ന തോലണിഞ്ഞ് നടക്കുന്ന ഒരു 9 on 6 ക്രിസംഗിയുടെ ഇടപെടലാണ്. ആ ക്രിസംഗിയെ സംബന്ധിക്കുന്നിടത്തോളം സന്ദീപ് ജി വാര്യർ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഇനിയും അദ്ദേഹത്തിൽ നിന്നുള്ള ആ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല ഫ്ലോർ അല്ലെങ്കിൽ ഏറ്റവും നല്ല അടിത്തറ അത് കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൈവിടരുത്, കോൺഗ്രസിനകത്ത് തന്നെ നിലനിർത്തണം. ഇടതുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ സകലതും നഷ്ടപ്പെടുമെന്ന് സതീശനുമായി നടത്തിയ ആശയവിനിമയത്തിൽ കഴിഞ്ഞ ദിവസം ഉറപ്പാക്കി. പെട്ടെന്ന് തന്നെ, അതായത് ഒരു സൂചനയുമില്ലായിരുന്നു. അതായത് സന്ദീപ് ജി വാര്യരോട് കുമ്മനം രാജശേഖരനും ഒപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അദ്ദേഹത്തെ കൂടി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പിണക്കം മാറ്റി രംഗത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചു ദിവസമായി ഇദ്ദേഹം മൗനത്തിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ സേഫ് അല്ല, ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അപകടത്തിലാകും. അതിനുശേഷം പിന്നെ BJPയിൽ നിന്ന് കറിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഭാവി അസ്തമിക്കുമെന്ന് ഷാജൻ മറുത അലർട്ടാക്കുകയും അതിന് പിന്നാലെയാണ് പൊടുന്നനെ നടത്തിയ രാഷ്ട്രീയ ചർച്ചകൾക്കൊടുവിൽ രാഖി രാമാനം കോൺഗ്രസ് പാളയത്തിലേക്ക് ഒരു 9 on 6 ന്യൂനപക്ഷ വിരുദ്ധനെ, ഒരു ന്യൂനപക്ഷ വിരുദ്ധ പ്രചാരകനായിട്ടുള്ള ഷാജൻ സ്കറിയ എത്തിച്ചു എന്നാണ് വിശ്വസനീയമായിട്ടുള്ള ചില ആൾക്കാർ വിളിച്ച് സൂചനകൾ നൽകിയത്.